കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
മാണിയൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ഊട്ടുപുരയുടെ കുറ്റിയടിക്കൽ കർമ്മം ക്ഷേത്രാങ്കണത്തിൽ നടന്നു. ചെറുതാഴം ഹനുമാരമ്പലം ശങ്കരൻ ആശാരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. കല്യാണമണ്ഡപം, ഊട്ടുപുര, വിശാലമായ പാർക്കിംഗ് തുടങ്ങിയ പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ധാരാളം ഭക്തജനങ്ങൾ എത്തുന്ന ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഊട്ടുപുര നിർമ്മാണമെന്നും ഒരു വർഷത്തിനകം പണി പൂർത്തീകരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും ധാരാളം ചിലവ് വരുന്ന ഈ സംരംഭത്തിന് നാട്ടുകാരുടെ അകമഴിഞ്ഞ പ്രോത്സാഹനവും സാമ്പത്തിക സഹായവും പ്രതീക്ഷിക്കുന്നതായും ക്ഷേത്രം നവീകരണ പ്രസിഡന്റ് കെ രവീന്ദ്രൻ പറഞ്ഞു.
ഈ പ്രദേശത്തുള്ള ഭക്തജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ് ഒരു ഊട്ടുപുര നിർമ്മിച്ച് പൂർത്തിയാക്കുക എന്നുള്ളത്. ഇന്ന് വളരെയധികം കഷ്ടപ്പാടുകളാണ് ഇപ്പം ഒരു ദിവ- ഒരു ഊട്ടുപുര ഇല്ലാത്തതിന്റെ ഫലമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരു വർഷത്തിനകം ഒരു വലിയ ഊട്ടുപുരയും അതിനനുസരിച്ചുള്ള ഒരു നിർ- പിന്നെ കെട്ടിടവും നിർമ്മിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അഞ്ഞൂറ് പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനും അഞ്ഞൂറ് പേർക്ക് എന്തെങ്കിലും പേ- കല്യാണം അതുപോലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു ഹാളും അടക്കം ആയിരം പേരുടെ ഒരു ബൃഹത്തായ ഒരു പദ്ധതിയാണ് നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായി പൂർത്തീകരിക്കണമെങ്കിൽ ജനങ്ങളുടെ പൂർണ്ണമായ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. അതിനുവേണ്ടി എല്ലാവരും അതിനുവേണ്ടി കാര്യമായി പ്രവർത്തിച്ച് പ്രവർത്തിക്കണം. അതുപോലെ തന്നെ അനുഗ്രഹിക്കണം. അതിന്റെ സമ്പത്തും ശക്തിയും ഞങ്ങൾക്ക് തന്ന് സഹായിച്ച് അതിനെ വർദ്ധിപ്പിക്കണം.
ശില്പി മോറാഴ കാടൻ ലോകേഷ്, ക്ഷേത്രം സെക്രട്ടറി ടി പ്രശാന്തൻ, ട്രഷറർ ടി ചന്ദ്രൻ, ക്ഷേത്രം മേൽശാന്തി ഗോപി നമ്പൂതിരി, പി ബാബു, മാതൃസമിതി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.